2025 പുറത്തിറങ്ങിയ ഒരു അടിപൊളി സോംബി അപ്പോക്കാലിപ്റ്റിക് ഹൊറർ സിനിമയാണ് 28 Years Later. വളരെ ത്രില്ലിങ്ങോടുകൂടി തന്നെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സോംബി സിനിമയാണിത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു റൂമിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികളെയാണ്. പുറത്തെന്തൊക്കെയോ സൗണ്ട് കേട്ട് അവർ ആകെ പേടിച്ചാണ് ഇരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളൊക്കെ ആ റൂമിന് പുറത്താണുള്ളത്. പെട്ടെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ചെറിയ ഒരു പയ്യൻ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വാതിലിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വാതിലിൽ ആരൊക്കെയോ ഇടിക്കുകയും എല്ലാം കൂടെ പൊളിച്ചുകൊണ്ട് കുറച്ച് സോംബികൾ ഉള്ളിലേക്ക് കയറി വരികയും അവർ അവിടെ ഇരുന്ന കുട്ടികളെല്ലാം ആക്രമിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് വാതിലിന്റെ അടുത്ത് നിന്ന ജെയ്മി ഇറങ്ങി ഓടുമ്പോൾ അവന്റെ അമ്മ ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞ് വാതിലടച്ച് കളയുകയും ഉടൻ അവളെയും സോംബികൾ അറ്റാക്ക് ചെയ്യുന്നു. ആ വീട്ടിൽ മൊത്തത്തിൽ സോംബികൾ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന അവൻ അപ്പൊ തന്നെ ഇറങ്ങി തൊട്ടടുത്തുള്ള ചർച്ചിലേക്ക് ചെല്ലുന്നു. ആ ചർച്ചിലെ ഫാദറാണ് അവന്റെ അച്ഛൻ. അങ്ങനെ അവൻ നേരെ ഉള്ളിലേക്ക് ചെല്ലുകയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മയും അനിയത്തിയൊക്കെ മരിച്ചു എന്ന് പറയുമ്പോൾ ഇതൊക്കെ സംഭവിക്കാനുള്ളതാണ് മോനെ, നമുക്കിതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കുരിശുമാല എടുത്ത് മകന്റെ കയ്യിലേക്ക് കൊടുക്കുകയും അപ്പോഴേക്കും ആ ചർച്ചിലേക്ക് ജനലുകളെല്ലാം പൊളിച്ച് സോംബികൾ കയറി വരാൻ തുടങ്ങുകയും ചെയ്യും. എല്ലാം കൂടി കൂട്ടത്തോടെ വന്ന് അയാളെ ആക്രമിച്ചിരിക്കുകയാണ്. ഈ സോംബികളുടെ ആക്രമണമേറ്റാൽ അപ്പോൾ തന്നെ അവരും സോംബികളായി മാറും. ഇതോടെ എല്ലാം കൂടെ അടുത്ത ആളുകളെ ആക്രമിക്കാനായി അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരിടത്ത് ജെയ്മി ഒളിച്ചിരിക്കുകയും എല്ലാവരും അവിടെ നിന്ന് പോയെന്ന് മനസ്സിലാക്കിയ ശേഷം അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെ സോംബി വൈറസ് UK മുഴുവൻ പടർന്നു പിടിക്കുകയും അത് ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പടരുന്നതിൽ നിന്ന് തടയാൻ വേണ്ടി ഈ വൈറസ് പടർന്ന മെയിൻലാൻഡ് മുഴുവൻ അവർ ക്വാറന്റൈൻ ചെയ്തു. അവിടെ നിന്ന് സോംബികൾക്കോ രക്ഷപ്പെട്ടവർക്കോ പുറത്തു കടക്കാനോ മറ്റുള്ളവർക്ക് അകത്തേക്ക് കടക്കാനോ കഴിയില്ല. പിന്നീട് കാണിക്കുന്നത് 28 വർഷങ്ങൾക്ക് ശേഷമാണ്. ക്വാറന്റൈൻ ചെയ്ത മെയിൻലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അവിടം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. സോംബി ആവാതെ അതിജീവിച്ചവർക്കും അവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ലാൻഡിനോട് ചേർന്നുള്ള ഒരു ചെറിയ ദ്വീപിലാണ് താമസിക്കുന്നത്. മെയിൻ ലാൻഡിൽ നിന്ന് സോംബികൾക്കൊന്നും അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത തരത്തിൽ അവർ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. അവിടെയുള്ള വൈറസിൽ നിന്ന് അതിജീവിച്ച ആളുകൾ തങ്ങളുടേതായ ജോലിയൊക്കെ ചെയ്ത് അവിടെ തന്നെ ജീവിക്കുകയാണ്. അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയത്തേയില്ല. അവിടെ പ്രധാന കഥാപാത്രമായ ജെയ്മി ആഹാരമുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയും ഇതിനിടെ അവന്റെ മകനായ സ്പൈക്ക് അവിടേക്ക് വന്ന് അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. ഇതിനിടെ മുകളിൽ അവന്റെ മമ്മി ബഹളമുണ്ടാക്കുകയും അങ്ങനെ അവളെ നോക്കാനായി ജെയ്മി അവിടേക്ക് കയറി ചെല്ലുകയും ചെയ്യും. യഥാർത്ഥത്തിൽ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പരിസരബോധമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പെരുമാറുകയും തലയ്ക്കൊക്കെ എപ്പോഴും വേദന അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ അതൊന്നും ചികിത്സിച്ച് ഭേദമാക്കാൻ അവർ നിൽക്കുന്ന സ്ഥലത്ത് ഡോക്ടർമാരാരുമില്ല. ഇന്ന് ഞാനും സ്പൈക്കും കൂടി മെയിൻലാൻഡിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ അവനിപ്പോ കൊച്ചുകുട്ടിയാണ്, അവനെ അങ്ങോട്ട് കൊണ്ടുപോണ്ട, അവിടെ മൊത്തം സോംബികൾ ഉള്ളതാണ്, എന്റെ മോന് വല്ലതും പറ്റുമെന്നൊക്കെ പറഞ്ഞ് അവർ ബഹളം വയ്ക്കുകയും അവരുടെ അസുഖം കൂടുകയും ചെയ്യും. എന്നാൽ ഒരുവിധം എങ്ങനെയെങ്കിലും സ്പൈക്ക് അവളെ സമാധാനിപ്പിക്കുകയും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവിടെ കിടത്തി എല്ലാം ക്ലിയർ ആക്കിയ ശേഷം അവൻ അച്ഛനോടൊപ്പം പോകാൻ തയ്യാറായി താഴേക്ക് വരുമ്പോൾ അവന്റെ അങ്കിൾ ഒരു വില്ല് അവന് കൊടുക്കുകയും അങ്ങനെ അതൊക്കെ വാങ്ങി ക്ലിയർ ആയ ശേഷം അവൻ അച്ഛനോടൊപ്പം മെയിൻലാൻഡിലേക്ക് പോകാൻ തയ്യാറാവും. എല്ലാവരും അവന് ആശംസകൾ അറിയിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ദ്വീപിൽ താമസിക്കുന്നവരെല്ലാം ഒരു പ്രായമാവുമ്പോൾ മെയിൻലാൻഡിലേക്ക് പോയി അവിടെയുള്ള സോംബികളെ അറ്റാക്ക് ചെയ്യണം. അങ്ങനെ അവരുടെ ആദ്യത്തെ കില്ലെടുക്കണം. അങ്ങനെ സോംബികളുമായി ഫൈറ്റ് ചെയ്ത് സർവൈവ് ചെയ്യാൻ പഠിക്കണം. അതിനായി ഇന്ന് ആദ്യത്തെ സോംബിയെ കൊല്ലാൻ വേണ്ടിയാണ് അവൻ അച്ഛനോടൊപ്പം പോകുന്നത്. അങ്ങനെ അവർ നേരെ മെയിൻ ലാൻഡിലേക്കുള്ള ഗേറ്റിന്റെ അടുത്തെത്തുകയും അവിടെയുള്ള കാവൽക്കാർ അവനോട് സംസാരിക്കുകയും ചെയ്യും. പോകുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം, അക്രമകാരികളായ ഒരുപാട് സോംബികൾ അവിടെ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലും നിങ്ങളെ അന്വേഷിച്ചു വരാൻ ഒരാളും ഉണ്ടാവില്ല. നിങ്ങൾ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ പോയവരെ പോലെ നിങ്ങളും മരിച്ചെന്ന് കണക്കാക്കി ഇവിടെ ഒരു കുറ്റിയടിക്കും, അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയും അങ്ങനെ അതെല്ലാം കേട്ട് സമ്മതിച്ച ശേഷം അവർ അപ്പുറത്തേക്ക് പോകാനുള്ള ഡോറ് അവന് വേണ്ടി തുറന്നു കൊടുക്കുന്നു. നടക്കാനുള്ള ഒറ്റ വഴി മാത്രമാണ് അവിടേക്കുള്ളത്. അങ്ങനെ ആ വഴിയിലൂടെ അവർ പോവുകയാണ്. വേലിയേറ്റമുള്ള സമയത്ത് വെള്ളം കയറി ഈ വഴി മുങ്ങാറുണ്ട്. അതിനാൽ വേലി ഇറക്കമുള്ള സമയത്ത് മാത്രമേ ഈ പാലത്തിലൂടെ സഞ്ചരിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരാൻ കഴിയുള്ളൂ. അങ്ങനെ അവർ നടന്ന് നേരെ സോംബികളുള്ള ആ മെയിൻ ലാൻഡിലേക്ക് എത്തും. അവർ നിൽക്കുന്ന ദ്വീപും ഈ മെയിൻ ലാൻഡും പുറം ലോകത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണ്. അങ്ങനെ അവർ സോംബികളുള്ള ആ കാട്ടിലൂടെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങും ഒന്നിനെയും അവർക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതിനിടയിലാണ് അവർ അവിടെ ഒരെണ്ണത്തിനെ കാണുന്നത്. വളരെ പതുക്കെ ഒരു സോംബി തറയിൽ കിടന്ന് ഇഴഞ്ഞു വരികയാണ്. വൈറസ് ബാധിച്ച പല രീതിയിലുള്ള മനുഷ്യർ ഇവിടെ ഉണ്ട്. അത്തരത്തിലൊരെണ്ണമാണ് ആ വരുന്നത്. അതിന് വേഗത വളരെ കുറവാണ്. അതിനെ തന്നെ നീ കൊല്ലണം. പക്ഷേ അതിന്റെ നെഞ്ചത്ത് അമ്പെയ്തിട്ട് കാര്യമില്ല, കഴുത്തിൽ തന്നെ കൊടുക്കണമെന്നൊക്കെ അച്ഛൻ പറയുകയും അങ്ങനെ അവനതിന് തയ്യാറായിക്കൊണ്ട് അമ്പെയ്യാൻ റെഡിയായി നിൽക്കുകയും അതാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവിടെ കിടന്ന മണ്ണിരയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ അതിനെ തന്നെ ലക്ഷ്യം പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ പിറകിലൂടെ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് അവരറിയുന്നില്ല. പെട്ടെന്ന് ഉന്നം പിടിച്ചിരുന്ന സോംബി അവരെ കാണുകയും അപ്പൊ തന്നെ അവൻ അതിന്റെ കഴുത്തിനിട്ട് പൊട്ടിക്കുന്നതോടെ അത് അവിടെ തന്നെ മറിഞ്ഞു വീഴുന്നു. എന്നാൽ തങ്ങളുടെ തൊട്ടു പിന്നിൽ നിന്ന് ഒരെണ്ണം എഴുന്നേറ്റ് പാഞ്ഞു വരുന്നത് കണ്ട് ജെയ്മി അതിനെയും കൊല്ലുമ്പോൾ വീണ്ടും അടുത്തത് വരികയും അതിനെയും അടിച്ചിടുകയും ചെയ്യും. ഇതോടെ എല്ലാം ശാന്തമാവുകയും അങ്ങനെ നീ എന്തായാലും ആദ്യത്തെ കില്ല് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകും. അങ്ങനെ നടന്ന് നടന്ന് അവർ ഒരിടത്തെത്തുമ്പോൾ അവിടെ കുറെ മാൻകൂട്ടം എങ്ങോട്ടോ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ തൊട്ടപ്പുറത്ത് ഒരു വീടുള്ളതായിട്ട് അവർ കാണുകയും അങ്ങനെ പതിയെ അവർ നേരെ നടന്ന് ആ വീട്ടിലേക്ക് കയറാനായി ചെല്ലുകയും അകത്തേക്ക് കയറി നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കാണാനും കഴിയുന്നില്ല. അങ്ങനെ ആരോരുമില്ലാത്ത ആ വീട്ടിൽ മുഴുവൻ അവർ പരിശോധിക്കാൻ തുടങ്ങുകയും അങ്ങനെ പരിശോധിച്ച് ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അടുക്കളയിൽ എന്തോ ശബ്ദം കേൾക്കുകയും ഇതോടെ അതെന്താണെന്ന് അറിയാനായി അവർ പതിയെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരാളിനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ക്രൂരമായി ഉപദ്രവിച്ച രീതിയിലാണ് അയാളെ തൂക്കിയിട്ടിരിക്കുന്നത്. അതോടൊപ്പം ദേഹത്ത് ജിമ്മി എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ അവരത് നോക്കി നിൽക്കുന്നതിനിടെ ആ സോംബി ചാടി എഴുന്നേൽക്കുകയും വെപ്രാളത്തോടെ ബഹളം വയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് കണ്ട് അവർ പേടിച്ചു പോകുമെങ്കിലും എന്തിനാണ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതെന്നും ജിമ്മി എന്ന് പേരെഴുതിയത് എന്തിനാണെന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. മെയിൻലാൻഡിൽ രോഗം ബാധിക്കാത്ത പല വിചിത്ര സ്വഭാവമുള്ള ആളുകളുമുണ്ട്, അവർ ചെയ്തതായിരിക്കും. എന്തായാലും നീ ഇതിനെ അങ്ങ് കൊന്നുകളയാൻ ജിമ്മി പറയുകയും എന്നാൽ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചുനേരം ആലോചിച്ച് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും അത് ആകെ വെപ്രാളം പിടിച്ച് കയറൊക്കെ പൊട്ടിച്ച് ചാടി ഇറങ്ങുകയും അപ്പോഴേക്കും അവൻ അമ്പ് തൊടുത്തുവിട്ട് കറക്റ്റായി അതിനെ അങ്ങ് കൊന്നുകളയുകയും ചെയ്യും. അതെന്തായാലും കലക്കി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ അവനും ജിമ്മിയുടെ പിന്നാലെ പോകുന്നു. ഈ സമയം അവരുടെ ആ ചെറിയ ദ്വീപിലാണെങ്കിൽ കുട്ടികളെയൊക്കെ അമ്പെയ്യാനും മറ്റും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സോംബികളെ എങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്ന് കുട്ടിക്കാലം മുതൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം പുറം ലോകത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്ന് കുട്ടിക്കാലം മുതൽ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം നടന്നു വന്നുകൊണ്ടിരുന്ന ജിമ്മിയും സ്പൈക്കും നോക്കുമ്പോൾ അവിടെ ഒരു ജീവിയെ പീസ് പീസാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് സോംബികൾ ചെയ്യുന്ന പണിയാണെന്നൊക്കെ ജിമ്മി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്പൈക്ക് മുന്നോട്ട് നടക്കുകയും ഇതിനിടെ തല ഒരു മരത്തിന് മുകളിൽ കുത്തിവെച്ചിരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. ഈ കാഴ്ച ജിമ്മിയും അവിടേക്ക് വന്ന് കാണുകയും ഈ രീതിയിൽ കൊല്ലുന്നത് ആൽഫ എന്ന് പറയുന്ന സോംബികളാണെന്ന് അവൻ പറയുകയും ചെയ്യും. ശേഷം അവർ അവിടെ നിന്ന് പോവുകയും എത്രയും വേഗം ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത്, ആൽഫ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അവർ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തിരിച്ച് തങ്ങളുടെ ദ്വീപിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ആ കാഴ്ച കാണുന്നു. ദൂരെ നിന്ന് ഒരു ആൽഫ സോംബി വരികയാണ്. അതിനോടൊപ്പം വേറെയും കുറെ ആൽഫ സോംബികളുണ്ട്. ഈ സാധനങ്ങൾ പണിയാണ്, പെട്ടെന്ന് ഓടി കാട്ടിലേക്ക് കയറിക്കോന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും എന്നാൽ ആ സോംബികൾ അവരെ കാണുകയും ഇതോടെ അവറ്റകളെല്ലാം കൂടി അവരുടെ നേർക്ക് പാഞ്ഞു വരികയും ചെയ്യുന്നു. ഇവറ്റകളെല്ലാം ശക്തിയുള്ള ഭീകരന്മാരായ സോംബികളാണ്. ജിമ്മിയും സ്പൈക്കും കൂടി ഓടി ഓടി നേരെ ഒരു സ്ഥലത്ത് ചെയ്യുകയും ഇവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്തോന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ചേർന്ന് വരുന്ന ഓരോ സോംബികളെയായി അമ്പടിച്ച് വിടാൻ തുടങ്ങുന്നു. എന്നാൽ വെപ്രാളത്തോടെ ചെയ്യുന്നത് കൊണ്ട് സ്പൈക്കിന് ഒന്നുപോലും കൊള്ളിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും അവറ്റകൾ അടുത്തെത്തുന്നത് കണ്ട് ഓടിക്കോന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് വീണ്ടും ഓടാൻ തുടങ്ങുകയും ഓട്ടത്തിനിടയിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അവറ്റകളെ അടിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഓടി ഓടി നേരെ അവിടെ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുകയും മുകളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ സോംബി വരുന്നത് കണ്ട് ജിമ്മി അതിനെ അടിച്ചിട്ട ശേഷം അവനോടൊപ്പം മുകളിലേക്ക് കയറി ചെല്ലുന്നു. എന്നാൽ അവിടെ ഇപ്പോൾ അവർക്ക് പോകാൻ വേറെ വഴിയൊന്നുമില്ല. റൂഫിലെ തട്ടിലേക്ക് കയറിക്കൊള്ളാൻ പറയുന്നത് കേട്ട് അവൻ എങ്ങനെയെങ്കിലും മുകളിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് കയറി വരുന്നതിനൊക്കെ ഒരുവിധം അവൻ അടിച്ചിടുകയും ശേഷം എങ്ങനെയെങ്കിലും ഒരുവിധം വലിഞ്ഞു പിടിച്ച് അതിന്റെ മുകളിലേക്ക് കയറുകയും അപ്പോഴേക്കും പുറത്തുനിന്ന് വീണ്ടും രണ്ട് സോംബികൾ കൂടി കയറി ഉള്ളിലേക്ക് വന്ന് മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. യഥാർത്ഥത്തിൽ അവരിപ്പോ റൂഫിൽ ഇരിക്കുകയാണ്. അങ്ങനെ അവർ രക്ഷപ്പെട്ട ആശ്വാസത്തിൽ അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരമായിരിക്കുകയാണ്. അവർ രണ്ടുപേരും റൂഫിലൂടെ നോക്കുമ്പോൾ ദൂരെ ഒരു ആൽഫ അവർ വീട്ടിലേക്ക് കയറിയത് കണ്ട് അവരെ തന്നെ കാത്തു നിൽക്കുകയാണ്. അതെന്തിനാ അങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ കാത്തു നിൽക്കുകയായിരിക്കും. ആൽഫ സോംബികൾ മറ്റുള്ളവരെ പോലെയല്ല, ഇവറ്റകൾക്ക് ഭയങ്കര ബുദ്ധിയാണ്, അതുപോലെ ശക്തിയും കൂടുതലാണ്. നമ്മുടെ കയ്യിൽ ഇനി അമ്പൊന്നും ബാക്കിയില്ല, അതിനോടൊന്നും ഫൈറ്റ് ചെയ്യാനും പറ്റില്ല. ഇപ്പൊ എന്തായാലും പാലത്തിൽ വെള്ളം കയറിയിട്ടുണ്ടാവും, നാളെ വേലിയിറക്ക സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു പോകാമെന്ന് ജിമ്മി പറയുന്നു. അങ്ങനെ അന്ന് രാത്രി ആയിരിക്കുകയാണ്. അവർ അപ്പോഴും പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നു. ഇതിനിടെ സ്പൈക്ക് എണീച്ച് പതിയെ പുറത്തേക്കൊന്ന് നോക്കാൻ വേണ്ടി അപ്പുറത്തെ ഭാഗത്തേക്ക് ചെല്ലുകയും ഇതെന്താ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞ് ജിമ്മിയെ വിളിക്കുകയും അവൻ ചെന്ന് നോക്കുമ്പോൾ ദൂരെ ഒരു തീ കത്തുന്നതാണ് കാണുന്നത്. അവിടെ ആരാ തീ ഇട്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ലെന്ന് പറഞ്ഞ് ജിമ്മി ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ അന്നവർ കിടന്നുറങ്ങുന്നതിനിടെ വീടിന്റെ അടുത്തുകൂടി മാൻകൂട്ടം ഓടിപ്പോവുകയും അതിന്റെ ഫോഴ്സിൽ അവർ നിൽക്കുന്ന വീട് ഇടിഞ്ഞു വീഴാൻ പോകുന്നെന്ന് മനസ്സിലാക്കി അപ്പൊ തന്നെ ജിമ്മി സ്പൈക്കിനെയും വിളിച്ച് എങ്ങനെയെങ്കിലും സാധനങ്ങളും എടുത്ത് താഴേക്കിറങ്ങി അവനെയും കൊണ്ട് അവിടെ നിന്ന് നേരെ പുറത്തെത്തുന്നു. പഴയ കെട്ടിടമാണ്, ഇപ്പൊ എല്ലാം കൂടെ പൊളിഞ്ഞു വീണേനെ. എന്തായാലും നമ്മൾ പുറത്തിറങ്ങിയത് അവിടെ കാത്തുനിന്ന സോംബി അറിഞ്ഞിട്ടുണ്ടാവും. അവൻ വരുന്നതിന് മുമ്പ് നമുക്കവിടെ നിന്ന് രക്ഷപ്പെടണം. ഇപ്പൊ വേലിയിറക്കം നടക്കുന്നത് കൊണ്ട് തന്നെ കടലിൽ ഒരുപാട് വെള്ളം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് തങ്ങളുടെ ദ്വീപിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഓടി ഓടി പാലമുള്ള ആ സ്ഥലത്തേക്ക് എത്തുകയും മുട്ടറ്റം വെള്ളം മാത്രമേ കാണൂ. അവിടുത്തെ ആർച്ച് ലക്ഷ്യമാക്കി ഓടിയാ മതിയെന്ന് പറഞ്ഞ് അവർ വെള്ളത്തിലേക്ക് ഇറങ്ങി തങ്ങളുടെ ദ്വീപിലേക്ക് പോവുകയാണ്. എന്നാൽ അപ്പോഴേക്കും മറ്റേ സോംബി അവരെ പിന്തുടർന്ന് വരികയാണ്. എന്തായാലും നമ്മൾ അവറ്റകളിൽ നിന്ന് രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനത്തോടെ പൊക്കോണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ ചുറ്റിനും ഒരുപാട് പക്ഷികൾ പറന്നു പോകുന്നതായിട്ടൊക്കെ അവർ കാണുകയും നോക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു സോംബി അവരുടെ നേർക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓടിക്കോടാന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ദ്വീപിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റേതാണെങ്കിൽ അവരുടെ പിറകെ പാഞ്ഞു വരികയാണ്. വാതിൽ തുറക്കണേന്ന് വിളിച്ചുകൊണ്ട് അവർ ഓടി വരുന്നതോടെ മതിലിലുണ്ടായിരുന്ന കാവൽക്കാരെല്ലാം എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ സ്പൈക്കിന്റെയും ജെയ്മിയുടെയും പിറകെ ആൽഫ സോംബി വരുന്നതായി കാണുകയും അവർ അപ്പോ തന്നെ അമ്പുകൾ അടിച്ചുവിട്ട് ആ സോംബിയെ അടിച്ചിടുകയും ചെയ്യുന്നു. എല്ലാം കഴിഞ്ഞെന്ന് കരുതുമെങ്കിലും അത് വീണ്ടും സർവ്വശക്തിയോടെ അടുത്തേക്ക് വരികയും ജെയ്മിക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുമ്പോൾ അവർ മെഷീൻ വഴി വലിയ ഒരു അമ്പ് അടിച്ചു വിടുകയും അതുകൊണ്ട് സോംബി മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഓടി വന്ന് ഡോറൊന്ന് തുറക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വിളിക്കുമെങ്കിലും അവർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടോന്ന് അറിയാതെ അവർ കൺഫ്യൂഷനിൽ നിൽക്കുകയും എന്നാൽ അവർ രണ്ടുപേരും തങ്ങളുടെ കണ്ണുകൾ അവരെ കാണിക്കുന്നതോടെ ഡോറ് തുറന്ന് രണ്ടുപേരെയും ഉള്ളിലേക്ക് കയറ്റുന്നു. അങ്ങനെ അന്നവർ സ്പൈക്ക് ഫസ്റ്റ് കില്ല് അടിച്ചതിന്റെ ഒരു ഫംഗ്ഷൻ വെക്കുകയും ബർത്ത്ഡേ പോലെ തന്നെ അവരെല്ലാവരും അതൊരു ആഘോഷമായി എടുക്കുകയും ചെയ്യുന്നു. ശേഷം അവർ പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളും സ്പൈക്ക് ആ സോംബിയെ കൊന്നതിനെ പറ്റിയുമൊക്കെ അവർ വിശദീകരിച്ച് പറയുകയും ശേഷം അവരെല്ലാരും കൂടി ആ ആഘോഷത്തിൽ കിടന്ന് അർമാദിക്കുകയും ചെയ്യും. എന്നാൽ ആഹാരവും ബിയറുമൊക്കെ കുടിച്ച് സ്പൈക്കിന് വല്ലാതെ വരികയും അവൻ അതിന്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഛർദ്ദിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അവൻ നോക്കുമ്പോൾ അച്ഛൻ ഒരുത്തിയോടൊപ്പം എങ്ങോട്ടോ പോകുന്നത് കണ്ട് അവൻ പിറകെ ചെല്ലുകയും അങ്ങനെ പോയി പോയി ഒരിടത്തെത്തി നോക്കുമ്പോൾ റോസി എന്ന ഒരു പെൺകുട്ടിയുമായി ജെയ്മി ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട് അവന് വിശ്വസിക്കാൻ കഴിയാതെ അവിടെ നിന്ന് ഓടിപ്പോയിക്കളയുകയും നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അങ്കിൾ ഇരിക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ ഇരുന്ന് അങ്കിളിനോട് സംസാരിക്കാൻ തുടങ്ങും. ഇന്ന് ഒരുപാട് സോംബികളെ ഒന്നും എനിക്ക് കൊല്ലാൻ പറ്റിയില്ല, പതുക്കെ പതുക്കെ വന്ന ഒരെണ്ണത്തിനെ മാത്രമേ ഞാൻ കൊന്നുള്ളൂ എന്നൊക്കെ അവൻ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഒരെണ്ണത്തിനെങ്കിലും നീ കൊന്നല്ലോ എന്നൊക്കെ അങ്കിൾ പറയുന്നു. നമ്മളെ ഒരുപാട് സോംബികൾ ഓടിച്ചായിരുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒരു വീട്ടിൽ ഒളിച്ചിരുന്നു. പക്ഷെ അവിടെ ഇരുന്നപ്പോ ദൂരെ ഒരു തീ കത്തുന്നതായിട്ട് കണ്ടു. അതെന്താണെന്ന് അങ്കിളിന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഓ അപ്പൊ നിങ്ങൾ കെൽസനെ കണ്ടല്ലേ, അവനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് മാറുന്നു. അതാരാണെന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ പണ്ട് 30 വർഷം മുമ്പ് എന്നെ പരിശോധിച്ചുകൊണ്ടിരുന്ന ഒരു ഡോക്ടറാണ്, അവൻ ഇവിടേക്ക് വരാതെ അവിടെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഡോക്ടർ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ മമ്മിയെ ചികിത്സിക്കാൻ പറ്റില്ലേ, പക്ഷേ ഡോക്ടറൊക്കെ മരിച്ചു പോയെന്നാണല്ലോ എന്റെ ഡാഡിയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പക്ഷേ നീ വിചാരിക്കുന്നത് പോലത്തെ ഒരാളല്ല കെൽസൺ, അയാൾ കുറച്ച് വ്യത്യസ്തനായ മനുഷ്യനാണ്, അയാളെപ്പറ്റി കൂടുതലൊന്നും നിന്നോട് എനിക്ക് പറയാൻ കഴിയില്ലെന്നൊക്കെ പറഞ്ഞ ശേഷം അങ്കിൾ അവിടെ നിന്ന് പൊക്കളയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. ജിമ്മി നേരെ കയറി വന്ന് സ്പൈക്കിന്റെയും ഭാര്യയുടെയും കൂടെ കിടക്കുകയും നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കുറെ വെള്ളം അടിച്ചിട്ട് ബോധമില്ലാതെ എവിടെയൊക്കെ കിടന്നെന്ന് അയാൾ പറയുന്നു. എന്നാൽ ഇന്നലെ കണ്ട കാര്യങ്ങളൊക്കെ ഓർത്ത് സ്പൈക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിരിക്കുകയാണ്. ഡാഡി അവന്റെ മമ്മിയെ ചതിക്കുകയാണെന്നറിഞ്ഞ് അവന് വിഷമം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അന്ന് അവൻ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്പൈക്ക് അവിടേക്ക് വന്ന് മമ്മിയെ പരിശോധിക്കാൻ കെൽസൺ എന്ന ഒരു ഡോക്ടർ ഉണ്ടെന്നുള്ള കാര്യം ഡാഡി എന്താ മറച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോൾ നിന്നോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുകയും അപ്പോ ഡോക്ടർ ഉണ്ടല്ലേന്ന് അവൻ ചോദിക്കുമ്പോൾ അയാൾ ഡോക്ടറാണെന്നൊന്നും പറയാൻ കഴിയില്ല, നീ വിചാരിക്കുന്നത് പോലത്തെ ഒരാളല്ല, അതൊരു ഭ്രാന്തനാണ്. നീ ജനിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ മെയിൻലാൻഡിലെ കാട്ടിൽ പോയിയാണ് ഭക്ഷണം കൊണ്ടുവന്നിരുന്നത്. ഒരു ദിവസം ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം കെൽസന്റെ അടുത്ത് നിർത്തിയിട്ട് ആഹാരത്തിന് വേണ്ടി പോയി. എന്നാൽ അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു മലയുടെ മുകളിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് നോക്കിയപ്പോൾ അവനോടൊപ്പം നിർത്തിയിട്ട് പോയ നൂറുകണക്കിന് ആളുകളെ കൊന്ന് ശവങ്ങൾ വരിവരിയായി ക്രമീകരിച്ച് വെച്ചിരിക്കുന്നു. അതിന്റെ നടുഭാഗത്തായി അവൻ തീയും ഇട്ടിട്ടുണ്ട്. അവനെന്തോ വിചിത്ര ഉദ്ദേശത്തോടുകൂടി അവിടെ നടക്കുകയായിരുന്നു. ഇതിനിടെ ദൂരെ നിൽക്കുന്ന ഞങ്ങളെ അവൻ കാണുകയും അടുത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അവൻ കൈകാട്ടി വിളിക്കുകയും ചെയ്തു. എന്നാൽ ഭയന്നു പോയ ഞങ്ങൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നെ 15 കൊല്ലമായിട്ട് ഇതുവരെ ആരും അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അങ്ങനെ ഒരുത്തന്റെ അടുത്താണോ മമ്മിയെ കാണിക്കാൻ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എങ്കിലും ചിലപ്പോൾ അയാൾ ഇപ്പൊ മാറിയിട്ടുണ്ടെങ്കിലോ, ജസ്റ്റ് ഒരു കൈ നോക്കി മമ്മിയൊന്ന് കാണിക്കാമായിരുന്നു എന്ന് അവൻ പറയുമ്പോൾ മമ്മി എന്തായാലും ആ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അപ്പൊ മമ്മി ഇവിടെ കിടന്ന് മരിക്കണമെന്നാണോ ഡാഡിയുടെ ഉദ്ദേശം? അങ്ങനെ മരിച്ചാൽ ഡാഡിക്ക് ഇന്നലത്തെ പെണ്ണിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് പറയുമ്പോൾ അവൻ ഒറ്റ അടി വെച്ചു കൊടുക്കുകയും ഇതോടെ വല്ലാതെ ആയിക്കൊണ്ട് സ്പൈക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ജിമ്മി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ അന്നവൻ നേരെ അവിടുത്തെ സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഷെഡിലേക്ക് ചെന്ന് അതിന് തീയിടുകയും ശേഷം ഓടി വാതിലിന്റെ കാവൽക്കാരുടെ അടുത്ത് നിന്ന് അവിടെ തീപിടുത്തമുണ്ടായി എന്തെങ്കിലും ചെയ്യാനൊക്കെ വിളിച്ചു പറയുന്നു. അവർ നോക്കുമ്പോൾ ഷെഡ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാവൽ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ എല്ലാവരും ചെന്ന് പെട്ടെന്ന് ആ തീ അണയ്ക്കാൻ നോക്കാനൊക്കെ അവൻ പറയുകയും ശരി എങ്കിൽ നല്ലപോലെ നോക്കിക്കോണം, വല്ലവനും ഇവിടേക്ക് വന്നാൽ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ അവിടെ നിന്ന് പോവുകയും അങ്ങനെ അവരെല്ലാവരും ചെന്ന് തീ അണയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ വാതിലിനടുത്ത് നിന്ന് എല്ലാവരും പോയെന്ന് മനസ്സിലാവുന്നതോടെ അവനവിടെ മാറ്റിയിരുത്തിയിരുന്ന അമ്മയുടെ അടുത്ത് നിന്ന് നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, ഇപ്പോൾ അതിനുള്ള സമയമായെന്ന് പറഞ്ഞ് അമ്മയെയും കൊണ്ട് നേരെ അവിടെ നിന്നിറങ്ങി മെയിൻ ലാൻഡിലേക്ക് പോകുന്നു. എങ്ങനെയെങ്കിലും മറ്റേ ഡോക്ടറിനെ കൊണ്ട് അമ്മയെ കാണിച്ച് അസുഖം ശരിയാക്കാൻ പറ്റുമോ എന്നറിയാനാണ് അവൻ പോകുന്നത്. ഏറ്റവും മുകളിൽ ചെല്ലുമ്പോ ഇത് മെയിൻ ലാൻഡ് അല്ലേ, നമ്മൾ എന്തിനാ ഇവിടെ വന്നേ, ഇവിടെ ഒരുപാട് അപകടമുണ്ട്, നിന്റെ ഡാഡി എവിടെ, എനിക്ക് തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞ് അവർ ഭ്രാന്ത് പിടിച്ച് സംസാരിക്കുകയും നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല മമ്മി, വഴിയൊക്കെ ഇപ്പൊ വെള്ളം കയറി അടഞ്ഞിട്ടുണ്ടാവും, നമുക്ക് എങ്ങനെയെങ്കിലും ഡോക്ടറെ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മിയുടെ രോഗം എങ്ങനെയെങ്കിലും മാറ്റണം, അതിനുവേണ്ടി നമുക്ക് ഡോക്ടറെ കണ്ടേ പറ്റുള്ളൂ എന്ന് അവൻ പറയുകയും അങ്ങനെ അവരത് കേൾക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഒരുപാട് ദൂരം നടന്ന് നടന്ന് ആ ഡോക്ടറെ കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. വൈകുന്നേരമാകുമ്പോൾ ദൂരെ ഒരു കോട്ടയുള്ളതായി അവർ കാണുകയും ഇന്ന് രാത്രി നമുക്ക് ഇതിനുള്ളിൽ തങ്ങാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അന്ന് രാത്രി ആ കോട്ടയ്ക്കുള്ളിൽ കിടക്കുന്നു. അവിടെ കിടക്കുമ്പോൾ ഡാഡിയും അമ്മയും കൂടി പണ്ട് ചെയ്തിരുന്ന പല തമാശകളും കാര്യങ്ങളുമൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് അവന് വളരെ വിഷമമാവുന്നു. ഡാഡി ചതിക്കുന്നുണ്ടെന്ന് അമ്മ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. എന്തായാലും അമ്മ ഉറങ്ങിക്കോ, ഞാൻ രാവിലെ വരെ അമ്മയ്ക്ക് കാവലിരിക്കാമെന്നൊക്കെ സ്പൈക്ക് പറയുകയും ശേഷം അവൻ അവിടുന്ന് നടന്ന് അമ്മ കിടക്കുന്ന റൂമിന്റെ പുറത്തേക്ക് ചെല്ലുകയും ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കി ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സമയം കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അർദ്ധരാത്രി ആവുന്നതോടെ കാവലിരുന്ന അവൻ അറിയാതെ ഉറങ്ങിപ്പോകുന്നു. ഈ സമയം കൊണ്ട് പുറത്തുനിന്ന് സ്പീഡില്ലാത്ത ഒരു സോംബി പതിയെ പതിയെ ഇഴഞ്ഞ് അവിടേക്ക് വരികയും അത് നേരെ അവിടെ കാവലിരുന്ന് ഉറങ്ങുന്ന സ്പൈക്കിന്റെ തൊട്ടടുത്ത് എത്തുകയും മണ്ണിരയാണെന്ന് കരുതി അവന്റെ ഷൂസിന്റെ വള്ളിയൊക്കെ കടിച്ചു തിന്നാൻ തുടങ്ങുന്നതോടെ അതിന് അത് ഇഷ്ടപ്പെടാതെ വരികയും ശേഷം അത് നേരെ സ്പൈക്കിനെ ആക്രമിക്കാനായി അവന്റെ അടുത്തേക്ക് തിരിയുമ്പോഴേക്കും അതിനെ ആരോ ആക്രമിക്കുന്നു. രാവിലെ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ അത് ചത്തു കിടക്കുകയാണ്. ഇതെന്താ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ് അവൻ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ എനിക്കറിയില്ലെന്നൊക്കെ അമ്മ പറയുന്നു. എങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പൊക്കളയാമെന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അമ്മ ആ ജീവിയെ തന്നെ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി മകനെ ആക്രമിക്കാൻ പോയ ആ ജീവിയെ പിടിച്ച് അടിച്ച് കൊന്നത് അമ്മ തന്നെയായിരുന്നു. അവരത് അവനോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ വീണ്ടും അവിടെ നിന്ന് ദൂരേക്ക് നടന്നു പോവുകയാണ്. പോയി പോയി കുറെ ദൂരം ചെല്ലുമ്പോൾ അവിടെ ഒരു മാലാഖയുടെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായി കാണുകയും കുട്ടിക്കാലത്ത് ആ രൂപം കണ്ട ഒരു ഓർമ്മ എനിക്കുണ്ട്. എനിക്ക് 7 വയസ്സെന്തോ ഉള്ളപ്പോൾ എന്റെ അച്ഛൻ ഇവിടേക്ക് കൊണ്ടുവന്ന് എന്നെ ഈ രൂപം കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കന്നത് ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മൂക്കിൽ നിന്ന് രക്തം വരാൻ തുടങ്ങുകയും മമ്മിക്ക് അസുഖം കൂടുന്നുണ്ടെന്ന് പറഞ്ഞ് അവനത് തുടച്ചു കൊടുക്കുകയും ചെയ്യും. പെട്ടെന്ന് അവൻ നോക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു സോംബി വന്ന് നിൽക്കുകയാണ്. മമ്മി അനങ്ങല്ലേ, പിറകിലൊരു പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവൻ അമ്പെടുക്കുകയും ശേഷം അടുത്തേക്ക് വരുന്ന ആ ജീവിയുടെ നെഞ്ചത്തേക്ക് തന്നെ അടിച്ചു വിട്ട് അതിനെ കൊല്ലുന്നു. നോക്കുമ്പോൾ വീണ്ടും കുറെ ആൽഫകൾ അവിടെ നിന്ന് ഓടി വരികയാണ്. ഇതോടെ അവർ വീണ്ടും അവിടെ നിന്ന് ഓടുകയും അവറ്റകൾ പിറകെ പാഞ്ഞു വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ജീവനും കൊണ്ട് ഓടി ഓടി നേരെ അവിടെയുള്ള ഒരു ഗ്യാസ് സ്റ്റേഷന്റെ അടുത്തേക്ക് എത്തുകയും അവൻ പറ്റുന്നതിനെല്ലാം അറ്റാക്ക് ചെയ്യുമെങ്കിലും കൂടുതലെണ്ണം പിറകെ വരുന്നത് കാരണം അവർ ഓടി ഓടി എങ്ങനെയെങ്കിലും ആ ഗ്യാസ് സ്റ്റേഷന്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ കുറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ അത് പൊളിച്ച് അവർ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിന്റെ ഉള്ളിൽ മുഴുവൻ ഗ്യാസ് നിറഞ്ഞു നിൽക്കുകയാണ്. അയ്യോ, ഇവിടെ ശ്വാസം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവൻ അമ്മയും വലിച്ച് മുന്നോട്ട് നടക്കുകയും ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിലൂടെയൊക്കെ കയറി വരുന്ന സോംബികളെ അവൻ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ അവർക്കും ശ്വാസം കിട്ടാതെ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോംബികൾ കൂട്ടമായി വരുന്നത് കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. ആകെപ്പാടെ വെപ്രാളം പിടിച്ച് നിൽക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരു പട്ടാളക്കാരൻ കുനിഞ്ഞു കിടന്നുവെന്ന് അവരോട് വിളിച്ചു പറയുകയും ഇത് കേട്ട് അവർ കുനിയുമ്പോഴേക്കും അവൻ വെടിവെക്കുകയും മുകളിൽ തങ്ങി നിന്ന ഗ്യാസ് മുഴുവൻ പൊട്ടിത്തെറിക്കുന്നതോടെ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറിയ സോംബികളെല്ലാം തീപിടിച്ച് കത്തുകയും അവറ്റകളെല്ലാം ചത്ത് വീഴുകയും ചെയ്യും. എന്നാൽ തറയിൽ കിടന്ന അവർ സേഫ് ആവുകയും എങ്ങനെയെങ്കിലും അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ആകെ തളർന്ന് അവിടെ ഇരിക്കുമ്പോൾ അവരെ ഇപ്പോൾ സഹായിച്ച പട്ടാളക്കാരൻ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ നടന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നാളുകളായി ആളുകളില്ലാതെ കിടന്നതുകൊണ്ട് ഗ്യാസ് അവിടെ നിറഞ്ഞു നിന്നു, ഞാനത് വെടിവെച്ച് തകർത്തു, അത്രയുള്ള കാര്യം എന്നൊക്കെ അവൻ പറയുന്നു. അപ്പോഴേക്കും മമ്മിയാണെങ്കിൽ ആകെ വയ്യാതെ തലവേദനയൊക്കെ എടുത്തിരിക്കുകയാണ്. അവർക്കെന്താ പറ്റിയെന്ന് അവൻ ചോദിക്കുമ്പോൾ എന്താ പറ്റിയെന്ന് എനിക്കും അറിയില്ല, ഞാൻ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവാണെന്ന് സ്പൈക്ക് പറയുകയും നിങ്ങൾ ഇവിടുത്തെ താമസക്കാരാണോ, ഈ ജീവികളുടെയൊക്കെ ഇടയിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെട്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എവിടുത്തുകാരനാണെന്ന് സ്പൈക്ക് ചോദിക്കുകയും ഞാൻ സ്വീഡനിൽ നിന്ന് വന്നതാണ്, അബദ്ധത്തിൽ ഈ ദ്വീപിൽ പെട്ടുപോയതാണെന്നൊക്കെ എറിക് പറയുന്നു. എനിക്ക് മമ്മിയെ ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം, മമ്മിക്ക് ഇപ്പോൾ നടക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊന്ന് സഹായിക്കാമോ എന്നൊക്കെ സ്പൈക്ക് ചോദിക്കുകയും അങ്ങനെ അവൻ അവരെയും തോളിലേറ്റി മുന്നോട്ട് നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഞാൻ പട്ടാളത്തിൽ ജോലി ചെയ്യുമായിരുന്നു. നമ്മൾ കടലിലൂടെ ഒരു ബോട്ടിൽ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ബോട്ട് ഒരു പാറക്കല്ലിടിച്ച് തകർന്നു. വെള്ളത്തിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് നമ്മൾ നീന്തി കയറിയത് ഈ നശിച്ച ദ്വീപിലേക്കായിരുന്നു. ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ കുറെ സോംബികൾ നമ്മളെ ആക്രമിക്കാൻ വന്നു. ഞാനും കൂടെയുള്ളവരും ആ ജീവികളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഓടി. പക്ഷെ അത് നമ്മളെ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടേയിരുന്നു. എന്റെ കൂടെയുള്ളവരെ എല്ലാം ആ ജീവികൾ കൊന്നു. അവറ്റകളിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടത് ഞാൻ മാത്രമാണ്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളെ കണ്ടത്. ഈ ദ്വീപിലേക്ക് ഒരിക്കൽ കടന്നവർക്ക് പിന്നെ ഒരിക്കലും തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കഴിയില്ല.
നമ്മളും സോംബി ആയിട്ടുണ്ടോന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് അവർ വെടിവെച്ച് കൊല്ലും. ഇനിയിപ്പോ എന്റെ ജീവിതം ഇവിടെ തുലയ്ക്കേണ്ടി വരുമെന്നൊക്കെ അവൻ പറയുന്നു. അങ്ങനെ അന്ന് പല കാര്യങ്ങളെ പറ്റിയും അവർ പരസ്പരം സംസാരിച്ച് പൊക്കൊണ്ടിരിക്കുന്നതിനിടെ സ്പൈക്കിന്റെ മമ്മി നോക്കുമ്പോൾ അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ട്രെയിൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ അവർ നേരെ അതിന്റെ അടുത്തേക്ക് ചെന്ന് അതിലെ ഒരു ബോഗിയുടെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ അവിടെ ആരോ ഉള്ളതായിട്ടൊക്കെ അവൾക്ക് തോന്നുന്നു. ഇത് കണ്ട് പതിയെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഗർഭിണിയായ ഒരു സോംബിയാണ് അവിടെയുള്ളത്. അവളാണെങ്കിൽ പ്രസവിക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും മുന്നേ നടന്നുപോയ അമ്മയെ കാണാതെ സ്പൈക്കും എറിക്കും കൂടി വേഗത്തിൽ ഓടി വരികയും അവരാ ശബ്ദം കേൾക്കുന്ന ട്രെയിനിന്റെ അടുത്തേക്ക് ചെന്ന് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ മമ്മി ആ സോംബിയെ അടക്കി നിർത്തിയിരിക്കുകയാണ്. അതാണെങ്കിൽ വേദന കാരണം മമ്മിയുടെ കയ്യിൽ പിടിച്ച് അവരുടെ സപ്പോർട്ടോടുകൂടി പതിയെ പ്രസവിക്കാൻ തുടങ്ങുകയും കുഞ്ഞിനെ പ്രസവിച്ചിട്ട ശേഷം ആ സോംബി തളർന്ന് അവിടെ കിടക്കുമ്പോഴേക്കും മമ്മി കുഞ്ഞിന് വേണ്ട ശുശ്രൂഷകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിന്റെയൊക്കെ പ്രസവം എടുക്കാൻ നിനക്കൊക്കെ ഭ്രാന്താണെന്നൊക്കെ എറിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ നോക്കുമ്പോൾ കുഞ്ഞിനെ വൈറസ് ബാധിച്ചിട്ടില്ല, അത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അപ്പോഴേക്കും ആ സോംബി ഭ്രാന്ത് പിടിച്ച് ചാടി വരികയും എറിക്ക് അതിനെ വെടിവെച്ചങ്ങ് കൊന്നു കളയുകയും ചെയ്യുന്നു. ആ കുഞ്ഞിനെ താഴെ വയ്ക്ക്, ഇതിനെ പോലെ തന്നെ അതും പണിയായിരിക്കും, ചിലപ്പോൾ നമുക്ക് കൂടി വൈറസ് ബാധിക്കും, അതിനെ കൊന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും പറ്റിയിട്ടില്ല, ആ കുഞ്ഞിനെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയുമ്പോൾ പറ്റില്ല, ആ കുഞ്ഞ് നമ്മളെല്ലാവരെയും നശിപ്പിക്കും, അതിനെ താഴെ വെക്ക്, അതിനെ കൊന്നേ പറ്റുള്ളൂ എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ മുകളിൽ നിന്ന് ഒരു ആൽഫ അവനെ പിടികൂടുകയും തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവർ നിൽക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരു ആൽഫ സോംബി എറിക്കിന്റെ തലയുമായി താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ട് അവർ പേടിച്ച് അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുകയും ആ സോംബി അടുത്തേക്ക് വരുന്നത് കണ്ട് അവനൊരു അമ്പ് അതിന്റെ ദേഹത്തേക്ക് വിടുകയും ചെയ്യും. അപ്പോഴാണ് അവിടെ മരിച്ചു കിടക്കുന്ന മറ്റേ സോംബിയെ അത് കാണുന്നത്. ഈ സമയം കൊണ്ട് മറ്റവർ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൂടെയുള്ള ഒരെണ്ണം മരിച്ചു കിടക്കുന്നത് കണ്ട് ആ സോംബി ദേഷ്യത്തോടെ അവന്റെ നേർക്ക് വരികയും അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് സ്പൈക്ക് അമ്പൊക്കെ എയ്യുന്നുണ്ടെങ്കിലും അതിന് ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കൂടെ ഓടി അവരുടെ അടുത്തെത്തുകയും അപ്പോഴേക്കും ആരോ അടുത്ത അമ്പ് തറച്ചിടുന്നതോടെ അത് അനക്കമില്ലാതെ അവിടെ നിൽക്കുന്നു. അത് അവർ തേടി വന്ന ഡോക്ടറായിരുന്നു. അയാൾ നേരെ അടുത്തേക്ക് ചെന്ന ശേഷം അവനെ നോക്കി നിൽക്കുകയും മയക്കാനുള്ള മരുന്നാണ് അടിച്ചത്, ഇനി അവൻ അനങ്ങില്ല, എന്റെ ലുക്ക് കണ്ടിട്ട് പേടിക്കണ്ട, ദേഹം മുഴുവൻ അയഡിൻ തേച്ചിരിക്കുകയാണ്, അയഡിൻ ഉണ്ടെങ്കിൽ വൈറസ് ബാധിക്കില്ലെന്നൊക്കെ അയാൾ പറയുന്നു. ശേഷം ആ സോംബിയുടെ കയ്യിൽ നിന്ന് എറിക്കിന്റെ തല പിടിച്ചു വാങ്ങുകയും നിങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം, എന്റെ പേര് സ്പൈക്ക് എന്നാണ്, ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞ് ഒരു സോംബിയുടേതാണെന്നൊക്കെ പറയുകയും അങ്ങനെ അവർ ഒരുമിച്ച് അവിടെ നിന്ന് നടന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അയാളോടൊപ്പം ഒരുപാട് ദൂരം താണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. പോയി പോയി കുറെ തൂണുകളുള്ള ഒരു സ്ഥലത്ത് അവർ എത്തുന്നു. ആ തൂണുകൾ മുഴുവൻ മനുഷ്യരുടെ എല്ലുകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അങ്ങനെ നടന്ന് നടന്ന് അതിന്റെ സെന്ററിലെത്തുമ്പോൾ അവിടെ ഒരുപാട് തലയോട്ടികൾ കൊണ്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. ഇവിടെ വെച്ച് മരണപ്പെട്ടു പോയവർക്കുള്ള ഒരു സ്മാരകം. മരിക്കുന്നവരെല്ലാം ഇവിടെയാണ് ഞാൻ കൊണ്ടുവന്ന് ഒരുമിച്ച് കൂട്ടുന്നതെന്നൊക്കെ അയാൾ പറയുന്നു. ഇതെല്ലാം അയാൾ തന്നെ മരിച്ച മനുഷ്യരെ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇനി ഇവനും കൂടി നമുക്ക് ഒരു വീട് കണ്ടെത്തണമെന്ന് പറഞ്ഞ ശേഷം അയാൾ നേരെ എറിക്കിന്റെ തല കുക്കർ പോലുള്ള ഒരു സാധനത്തിന്റെ അകത്തേക്കിട്ട് കത്തിക്കുകയും അങ്ങനെ അതിലിട്ട് നല്ല രീതിയിൽ കുറെ നേരം പുഴുങ്ങിയെടുക്കുകയും ചെയ്യുന്നു. നല്ലപോലെ പുഴുങ്ങിയ ശേഷം അവിടെ നിന്ന് അത് മാറ്റി തൊലിയൊക്കെ പോയ ആ തലയെടുത്ത് വെള്ളത്തിലിട്ട് കഴുകി മാംസമെല്ലാം ഉരിച്ചെടുക്കുകയും ഒടുവിൽ പെർഫെക്റ്റ് ആയ ഒരു തലയോട്ടി ആക്കിയെടുക്കുകയും ചെയ്യും. ഇനി ഇതിന് നീ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ അയാൾ അവനോട് പറയുകയും അങ്ങനെ അവൻ കൊണ്ടുപോയി കൃത്യമായ ഒരു സ്ഥലത്ത് ആ തലയോട്ടി പ്ലേസ് ചെയ്യുന്നു. അപ്പോഴേക്കും ആ ഡോക്ടർ ചെന്ന് കൂടുതൽ അയഡിനെടുത്ത് ദേഹത്തേക്കൊക്കെ പുരട്ടുന്നു. നമ്മുടെ കയ്യിലുള്ള ആ കുഞ്ഞ് രോഗം ബാധിച്ച ഒരു സ്ത്രീയുടെയാണ്, പക്ഷെ അതിന് അസുഖം ബാധിച്ചിട്ടില്ല, പെർഫെക്റ്റ് ആയി തന്നെ ഉണ്ടെന്നൊക്കെ അവൻ പറയുന്നു. ആ അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ കുഞ്ഞിനെ ജീവിപ്പിക്കണമെങ്കിൽ പാല് വേണം, കുറച്ചു ദിവസമൊക്കെ വെള്ളം കൊടുത്ത് പിടിച്ചു നിർത്താം, അതിനപ്പുറത്തേക്ക് പറ്റില്ല. നിങ്ങൾ ആ കുഞ്ഞിനെ കാണിക്കാനാണോ എന്റെ അടുത്തേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, എന്റെ മമ്മിക്ക് വേണ്ടിയാണെന്ന് അവൻ പറയുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോൾ മമ്മിയുടെ അസുഖം എന്താണെന്ന് അയാൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരം പരിശോധിച്ച ശേഷം അവളുടെ അസുഖത്തെ പറ്റി അവർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഞാൻ ഇതുവരെ പരിശോധിച്ചത് വെച്ചിട്ട് നിനക്ക് ക്യാൻസർ ആണെന്നാണ് തോന്നുന്നത്. അതിന്റെ തീവ്രത എത്രത്തോളമാണെന്നും മറ്റുമൊക്കെ അറിയണമെങ്കിൽ സ്കാനിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും. അതെന്തായാലും ഇപ്പൊ നടപ്പില്ല. എങ്കിലും തലച്ചോറിൽ നിന്ന് ശരീരത്തിലേക്ക് എങ്ങാണ്ട് അത് വ്യാപിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്നെ ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ അയാൾ പറയുന്നു. അപ്പൊ നിങ്ങൾ പറയുന്നത് എന്റെ മമ്മിയുടെ രോഗം മാറ്റാൻ പറ്റില്ലെന്നാണോ എന്ന് സ്പൈക്ക് ചോദിക്കുമ്പോൾ അതെ, ഇനി നിന്റെ മമ്മിയെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, വളരെ വിഷമത്തോടെ തന്നെ പറയട്ടെ, അധികം വൈകാതെ തന്നെ മമ്മി ഈ ലോകത്ത് നിന്ന് വിട്ടുപോകുമെന്ന് ഡോക്ടർ പറയുന്നു. ഇത് കേട്ട് സ്പൈക്കിനാകെ വിഷമമാവുകയും അമ്മയെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഡോക്ടർ, എവിടെയെങ്കിലും അതിനുള്ള മരുന്ന് കിട്ടുമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോയി ഒപ്പിക്കാമെന്നൊക്കെ പറയുമ്പോൾ അമ്മ അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഡോക്ടർക്ക് ഇനി എന്റെ രോഗം മാറ്റാൻ കഴിയില്ല, പക്ഷേ വേദനയില്ലാതെ മരിക്കാൻ എന്നെ സഹായിക്കാൻ പറ്റുമെന്നൊക്കെ മമ്മി പറയുകയും ഇതോടെ ഡോക്ടർ മറ്റേ മയക്കുന്ന വെടിയെടുത്ത് ലോഡ് ചെയ്ത ശേഷം മമ്മിയുടെ അനുവാദത്തോടുകൂടി തന്നെ സ്പൈക്കിന്റെ ദേഹത്തേക്ക് അടിച്ചു വിടുകയും ഇതോടെ അവൻ മയങ്ങുകയും ചെയ്യുന്നു. ശേഷം മയങ്ങിയ അവനെ അവരവിടെ ഇരുത്തുകയും കുഞ്ഞിനെ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അവൻ അബോധാവസ്ഥയിൽ ഇരിക്കുകയാണ്. ഉടൻ ഡോക്ടർ അവനോട് സംസാരിക്കുന്നു. എന്തായാലും നിന്റെ മമ്മി മരിക്കും, ഒരുപാട് വേദനിച്ച് സഹിച്ച് മരിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ മരിക്കാനുള്ള വഴി ഞാൻ ചെയ്തു കൊടുക്കാമെന്നൊക്കെ അദ്ദേഹം പറയുകയും ശേഷം അവനോട് യാത്രയൊക്കെ പറഞ്ഞ് മമ്മിയും ഡോക്ടറും അവിടെ നിന്ന് മാറിപ്പോകും. ശേഷം ഒരിടത്ത് വെച്ച് പെട്ടെന്ന് മരിക്കാനുള്ള മരുന്നൊക്കെ അവളുടെ ദേഹത്തേക്ക് അവളുടെ സമ്മതത്തോടു കൂടി തന്നെ അടിച്ചു വിട്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ പാതി മയക്കത്തിൽ സ്പൈക്ക് ഇരിക്കുകയും കുറെ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഡോക്ടർ അവന്റെ മമ്മിയുടെ തലയോട്ടിയുമായി അവിടേക്ക് വരികയാണ്. അതവന്റെ മുന്നിലേക്ക് വെച്ച ശേഷം നിന്റെ മമ്മിക്ക് വേണ്ടി എല്ലാവരേക്കാളും മികച്ച നല്ലൊരു ഇടം കണ്ടുപിടിക്കാൻ അവനോട് പറയുകയും ശേഷം കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. അങ്ങനെ മമ്മി മരിച്ചിരിക്കുന്നുവെന്ന സത്യം അവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ ആ തലയോട്ടി എടുക്കുകയും ശേഷം രണ്ടും കൽപ്പിച്ച് അവൻ ആ തലയോട്ടി ഡ്രസ്സിൽ സൂക്ഷിച്ചു വെച്ച് അതിന്റെ ഏറ്റവും മുകളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവൻ കയറി കയറി ഏറ്റവും മുകളിലെത്തുകയും മമ്മിയുടെ തല ഏറ്റവും ടോപ്പിലായി വെച്ച ശേഷം വിഷമം സഹിക്കാൻ കഴിയാതെ ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് അവൻ നിൽക്കുകയാണ്. അങ്ങനെ അന്ന് പകൽ സമയത്ത് ഒരു സോംബി അവിടേക്ക് ഓടി വരുന്നത് കണ്ട് സ്പൈക്കും ഡോക്ടറും കൂടി ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് കയറി ഒളിച്ചിരിക്കുകയും അത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് അത് മുകളിൽ വന്ന് അതിന്റെ ഡോറ് വലിച്ചു തുറക്കാനൊക്കെ ഒരുപാട് ശ്രമിക്കുമെങ്കിലും അത് നടക്കാത്തത് കൊണ്ട് ഒടുവിൽ ആ ശ്രമം ഉപേക്ഷിച്ച് അവിടെ നിന്ന് പൊക്കളയുന്നു. ഇതോടെ അവർ സേഫായെന്ന് കരുതി ഇരിക്കുന്നതിനിടെ മുകളിൽ നിന്ന് പൊളിച്ച് ഡോക്ടറിനെ തൂക്കിയെടുക്കാൻ ശ്രമിക്കുകയും എന്നാൽ ഇത് കണ്ട് ആകെ പേടിച്ച് സ്പൈക്ക് അയാളുടെ കയ്യിൽ നിന്ന് മയക്കുന്ന മരുന്നെടുത്ത് അതിന്റെ ദേഹത്തേക്ക് അടിച്ചു വെക്കുകയും ഇതോടെ അത് ബോധം കെട്ട് വീഴുന്നതോടെ ഡോക്ടർ രക്ഷപ്പെടുന്നു. അങ്ങനെ അവർ ആശ്വാസത്തിൽ ഇരിക്കുകയാണ്. നീ ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്ന അപകടമാണ്, തിരിച്ച് നിന്റെ ദ്വീപിലേക്ക് പോകാൻ സമയമായി, ഈ കുഞ്ഞിനെയും കൊണ്ട് നീ ഉടനെ തന്നെ തിരിച്ചു പൊക്കോന്ന് അയാൾ പറയുന്നു. അങ്ങനെ അവൻ ആ കുഞ്ഞിനെയും കൊണ്ട് നേരെ നടന്ന് നടന്ന് തിരിച്ചു പോവുകയും തന്റെ ദ്വീപിലേക്കുള്ള പാലത്തിലേക്ക് കടക്കുകയും ചെയ്യും. പിന്നീട് ദ്വീപിൽ കാവലിന് നിന്നവർ നോക്കുമ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയും അവർ നേരെ ചെന്ന് പുറത്ത് തൂക്കിയിട്ടിരുന്ന കുഞ്ഞിനെ ഉള്ളിലേക്ക് കൊണ്ടുചെന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ബക്കറ്റിൽ ഒരു കത്ത് കൂടിയുണ്ട്. ഞാൻ സ്പൈക്കാണ്, എന്റെ അമ്മയെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് തിരിച്ച് ദ്വീപിലേക്ക് ഞാൻ വന്നെങ്കിലും എനിക്കിനി നിങ്ങളോടൊപ്പം ഒന്നും കഴിയാൻ താല്പര്യമില്ല, എന്നെ ആരും അന്വേഷിച്ചു വരണ്ട. അവിടെ ഉണ്ടായിരുന്ന ആ ഡോക്ടർ നിങ്ങൾ കരുതുന്ന പോലെ ഒരു പ്രാന്തനല്ല, ദയയുള്ള ഒരു മനുഷ്യനാണ് എന്നൊക്കെയാണ് കത്തിലുള്ളത്. ഇതോടെ വിഷമിക്കുന്ന ജെയ്മി അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടുകയും വാതിലൊക്കെ തുറന്ന് അവിടെ നിന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമെങ്കിലും അവന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. സ്പൈക്കെ മോനെ തിരിച്ചു വന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വിഷമത്തിൽ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്പൈക്ക് ഇപ്പോ മെയിൻലാൻഡിൽ ഒറ്റയ്ക്ക് കഴിയുകയാണ്. അവൻ അങ്ങനെ അവിടെ മീനെയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ ഒരു സോംബി അവനെ നോക്കുന്നതായി കാണുകയും അവൻ തന്റെ അമ്പും വില്ലും എടുത്ത് തയ്യാറായി നിൽക്കുമ്പോഴേക്കും അത് പാഞ്ഞ് ഓടി അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അമ്പ് അടിച്ചു വിട്ട് അതിനെ അങ്ങ് കൊന്നുകളയും. എന്നാൽ കൂടുതലെണ്ണം അവിടെ നിന്ന് ഓടി വരുന്നത് കണ്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുകയും ഓടി ഓടി റോഡ് തീർന്ന ഒരു സ്ഥലത്തെത്തുന്നതോടെ അവന് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് രണ്ടും കൽപ്പിച്ച് അടുത്ത അമ്പെടുത്ത് അതിന്റെയും മണ്ടയ്ക്ക് അടിച്ചു കയറ്റുന്നു. ഇത് കണ്ട് കലക്കി കളഞ്ഞല്ലോ മോനെ എന്നൊക്കെ മുകളിൽ നിന്ന് ഒരാൾ പറയുകയാണ്. അപ്പോഴേക്കും കൂടുതൽ സോംബികൾ അവിടേക്ക് വരികയും ദേ ആ വരുന്നവരെയൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അതിന് പറ്റിയ ആളുകൾ എന്റെ അടുത്തുണ്ടെന്ന് അയാൾ പറയുന്നു. നോക്കുമ്പോൾ കുറെ പേർ അവിടേക്ക് എത്തുകയും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കാൻ അവൻ പറയുന്നതോടെ എങ്കിൽ ഇറങ്ങിക്കോടാന്ന് അവൻ പറയുന്നത് കേട്ട് അവരെല്ലാവരും കൂടി ചാടി അങ്ങോട്ട് ഇറങ്ങുകയും അവിടേക്ക് വരുന്ന സോംബികളുമായി ഒരു കിടിലൻ ഫൈറ്റ് നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ അടിപൊളിയായി മാരക ഫൈറ്റ് നടത്തിക്കൊണ്ട് അവർ ആ സോംബികളെല്ലാം ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. സോംബികളെക്കാളും വലിയ സൈക്കോകളാണ് ഇവന്മാരെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. ശേഷം നേതാവ് അവന്റെ അടുത്തേക്ക് വരികയും നമുക്കെങ്കിൽ കൂട്ടായാലോ എന്ന് പറഞ്ഞ് അവന് കൈ കൊടുക്കുകയും ചെയ്യുന്നു. അവന്റെ കഴുത്തിൽ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച മറ്റേ അച്ഛൻ കൊടുത്ത മാല കിടപ്പുണ്ട്. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. ഈ സിനിമയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഇതിലെ ഭൂരിഭാഗം സീനുകളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഐഫോൺ ഉപയോഗിച്ചാണ്. 20ഓളം ഐഫോണുകൾ ചേർത്തിട്ടുള്ള ഒരു റിഗ് ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം അവർ ഉണ്ടാക്കിയെടുത്തിരുന്നു. 2025 $60 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $151 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.